അസംബ്ലിന്റെ ഫസ്റ്റ് സ്റ്റാർട്ടിംഗ് ആണ് ഗ്രൂപ്പിംഗ് സെക്ഷൻ. പോസിറ്റീവും നെഗറ്റീവും പ്ലേറ്റ്സ് നമ്മൾ കറക്റ്റായിട്ട് ഗ്രൂപ്പ് ചെയ്തിട്ട്.
ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? ഇതിങ്ങനെ ഓപ്പൺ ആവുന്നു, ഇത് ഉള്ളിലേക്ക് പോകുന്നു, തിരിച്ചു വരുമ്പോൾ വീണ്ടും ഓപ്പൺ ആവുമ്പോഴത്തേക്ക്
അതെ അതെ. പേസ്റ്റിങ്ങിന് നമ്മൾ ഫസ്റ്റ് ഒരു മിക്സ്, കെമിക്കൽ മിക്സ് റെഡിയാക്കാനുണ്ട്.
നിങ്ങൾ പ്രത്യേകമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ചേമ്പറാണ് അല്ലേ?
അതെ അതെ. സ്പെസിഫിക് ടെമ്പറേച്ചറും അതുപോലെ തന്നെ ഒരു ഹ്യൂമിഡിറ്റി നമ്മൾ കൊടുക്കുന്നു. നമുക്ക് ഓവർ ഹീറ്റിംഗ് ആയി കഴിഞ്ഞു പറഞ്ഞാൽ ബാറ്ററിന്റെ ടോട്ടൽ ക്വാളിറ്റീനെ അത് ബാധിക്കും. ശേഷം നമ്മൾ ഡയറക്റ്റ് ഈ കാണുന്ന പോലെ നമ്മൾ ഒരുമിച്ച് ചേർത്ത് വെക്കുന്നു. അതിനുശേഷം
ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് ഇതിവിടെ നടന്നുകൊണ്ടിരിക്കുന്നു അല്ലേ?
ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നടന്നുകൊണ്ടിരിക്കും.
ഓക്കെ.
അതിനുശേഷം നമ്മൾ കളക്ട് ചെയ്തിട്ട് നമ്മൾ സ്റ്റാൻഡിലോട്ട് വെക്കുന്നു.
FZ rover എന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ സയോക്ക് ബാറ്ററീസിലാണ്. lithium battery എങ്ങനെ നിർമ്മിക്കുന്നു എന്നുള്ള ആ നിർമ്മാണ രീതി നമ്മൾ കുറച്ച് മുന്നേ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. 10 ലക്ഷത്തിന്റെ മുകളിലെ ആളുകളാണ് ആ വീഡിയോ കണ്ടിട്ടുള്ളത്. അത് കാണാത്തവർ തീർച്ചയായിട്ടും ഒന്ന് മുകളിൽ പോയിട്ടൊന്ന് കാണണം കേട്ടോ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് സയോക്ക് ബാറ്ററീസിന്റെ തന്നെ lead acid battery എങ്ങനെയാണ് നിർമ്മിക്കുന്നതാണ്. അത് ഭംഗിയുള്ള കുറേ കാഴ്ചകളാണ് ഇതിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഏത് രീതിയിലാണ് ഇതിന്റെ നിർമ്മാണ പ്രവൃത്തി കാര്യങ്ങളൊക്കെ വരുന്നത്, അതേപോലെ എത്രമാത്രം ക്വാളിറ്റിയിലാണ് lead acid battery Sayok batteries ചെയ്യുന്നത് ഒക്കെ നമുക്ക് കാണാം. നേരെ സയോക്ക് ബാറ്ററീസിന്റെ ഫാക്ടറിയിലേക്ക്. സയോക്ക് ബാറ്ററീസിന്റെ പ്രൊഡക്ഷൻ ഇൻചാർജ് ആയിട്ടുള്ള ദിലീഷാണ് ഇപ്പൊ നമ്മുടെ കൂടെ ഉള്ളത്. ഈ ഒരു company സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര വർഷമായിട്ടുണ്ട്?
നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് 40 വർഷം കഴിഞ്ഞു.
40 വർഷമായി.
40 വർഷമായി.
ആഹാ.
നമ്മൾ lead acid ബാറ്ററിയിലാണ് തുടങ്ങിയത്. ഇപ്പോൾ lithium battery വരെ നമ്മൾ എത്തി നിൽക്കുന്നു.
ഇനി എനിക്ക് കാണേണ്ടതും അറിയേണ്ടതും നിങ്ങൾ ഇവിടെ എങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ്, അതിന്റെ ഒരു രീതികൾ എത്രമാത്രം ശ്രദ്ധ കൊടുത്തിട്ടാണ് നിങ്ങൾ ഇത് ചെയ്യുന്നത് ഒരു കാഴ്ച എനിക്ക് കാണുന്നുണ്ട്.
അതെ അതെ.
നമുക്ക് അതിലേക്ക് കടക്കാം.
ഓ, കാണിച്ചു തരാമല്ലോ, കാണിച്ചു തരാം, കാണിച്ചു. റോ മെറ്റീരിയൽസ് നമ്മുടെ കമ്പനിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഇതിന് ചെക്കിങ്ങിനായിട്ട് അയക്കുകയാണ്. നമുക്കൊരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു ലാബ് നമുക്ക് ഉണ്ട്. നമ്മൾ ചെക്കിംഗ് പാസ്സായ, നമ്മുടെ ക്വാളിറ്റി ടെസ്റ്റ് പാസ്സായ മാത്രമേ നമ്മളിത് പ്രൊഡക്ഷനിലേക്ക് കൊടുക്കുകയുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ചെക്കിംഗ് കഴിഞ്ഞ് പറഞ്ഞാൽ നമ്മൾ പ്രൊഡക്ഷന് കൊടുത്താൽ ഫസ്റ്റ് പോകുന്നത് നമ്മൾ AGCM മെഷീനിലേക്കാണ്. അതായത് നമ്മുടെ നെഗറ്റീവ് ഗ്രിഡ് കാസ്റ്റിംഗ് ആണ് അവിടെ നടക്കുന്നത്. ഓട്ടോമാറ്റിക് ഗ്രിഡ് കാസ്റ്റിംഗ് എന്നാണ് അതിനെ പറയുക.
ഓക്കെ.
നമ്മളതിനെ ഈ ലെഡ് ബാർ ഒരു 500 ഡിഗ്രി സെൽഷ്യസിൽ മെൽറ്റ് ചെയ്യും. ഇതിനെ നമ്മൾ പമ്പ് ചെയ്തിട്ട് മോൾഡിലേക്ക് നമ്മൾ കൊടുക്കുന്നു. ഈ മോൾഡിലേക്ക് കൊടുത്ത് നമ്മൾ ഗ്രാവിറ്റി കാസ്റ്റിംഗ് മെത്തേഡ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
ഇതിങ്ങനെ ഓട്ടോമാറ്റിക് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ അതെ, ഇത് ഓട്ടോമാറ്റിക്കലായി വന്നുകൊണ്ടിരിക്കും. നമുക്കത് വെയിറ്റ് ചെക്ക് ചെയ്തിട്ട് വെക്കൽ മാത്രമേ നമുക്ക്.
നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ.
അതെ അതെ. ഇതിന്റെ കൂടെ തന്നെ നമുക്ക് പോസിറ്റീവ് ഗ്രിഡ് കാസ്റ്റിംഗ് കൂടിയും വേണം. അത് നമ്മൾ PDC എന്നുള്ള മെഷീനിലാണ് ചെയ്യുന്നത്. പ്രഷർ ഡൈ കാസ്റ്റിംഗ് ആണ് ഈ മെത്തേഡ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. ഇതേപോലെ 500 ഡിഗ്രി സെൽഷ്യസ് മെൽറ്റ് ചെയ്തതിന് ശേഷം അതിന് ഒരു 100 ബാറിൻ്റെ പ്രഷർ വെച്ചിട്ട് മോൾഡിലേക്ക് നമ്മൾ അതിനെ ഇഞ്ചെക്ട് ചെയ്യും. അതിനുശേഷമാണ് നമുക്കിത് സ്പൈനായിട്ട് നമുക്ക് കിട്ടുന്നത്.
ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? ഇതിങ്ങനെ ഓപ്പൺ ആവുന്നു, ഇത് ഉള്ളിലേക്ക് പോകുന്നു, തിരിച്ചു വരുമ്പോൾ വീണ്ടും ഓപ്പൺ ആവുമ്പോഴത്തേക്ക് ഇവിടെ പോസിറ്റീവ് ഗ്രിഡ് കാസ്റ്റ് പുറത്തേക്ക് വരികയാണ്.
അതെ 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 അതെ. ഇതിൽ അഡീഷണൽ ആയിട്ട് പാർട്സ് ഒക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വയ്ക്കും. അതിലത്തെ അതെ അതെ.
അതിവിടെ ഒരു ചേച്ചി ഒരു സൈഡിൽ നിന്ന് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഈ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മൾ ഇതിൽ എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യും.
ആ,
അതിന് ബെൻഡ് ടെസ്റ്റും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അതെല്ലാം കണ്ടിന്യൂസ് ആയി ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് ഇത് പോവുള്ളൂ. പോസിറ്റീവ് ഗ്രിഡ് പ്രൊഡക്ഷൻ കഴിഞ്ഞാൽ നമ്മൾ ഇത് ഡയറക്റ്റ് പോകുന്നത് പിന്നെ അടുത്ത് സൈസ് കട്ടിങ്ങിലേക്കാണ്. നമുക്ക് വേണ്ട രീതിയിലുള്ള സൈസ്, ഓരോ ബാറ്ററിക്ക് ഓരോ സൈസ് ഉണ്ടാവും. ആ സൈസിൽ കട്ട് ചെയ്തതിന് ശേഷം അത് നമ്മൾ ബാഗിലേക്ക് ഫിക്സ് ചെയ്യണം. ഈ ബാഗ് ഫിക്സിങ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളത് ഫില്ലിങ്ങിലോട്ട് പോവുക. ഫില്ലിങ്ങിൽ നമ്മൾ ലെഡിൻ്റെ തന്നെ ഓക്സൈഡാണ് നമ്മൾ ഇതിലേക്ക് ഫില്ല് ചെയ്യണത്. അത് ഈ മെഷീനിലാണ് നമ്മൾ ഫില്ല് ചെയ്യുക. ഇതിലേക്കൊരു ബാച്ച് നമ്മൾ ലോഡ് ചെയ്യുന്നു. ആ ലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ റെഡ് ഓക്സൈഡും ഗ്രേ ഓക്സൈഡും മിക്സ് ചെയ്തതിന് ശേഷം അത് ഇതിലോട്ട് ഫില്ല് ചെയ്തിട്ട് വൈബ്രേറ്റ് ചെയ്യുന്നു. ഈ വൈബ്രേഷന് ശേഷം നമ്മൾ കറക്റ്റായിട്ട് ഓരോന്നിൻ്റെയും നമ്മളെടുത്ത് വെയിറ്റ് ചെക്ക് ചെയ്യും. വെയിറ്റ് ചെക്ക് ചെയ്തിട്ട് നമ്മുടെ സ്പെസിഫിക് വെയിറ്റിലാണോ എന്ന് നോക്കിയതിന് ശേഷമാണ് ഇതിലേക്ക് നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോട്ടം ബാറുണ്ട്, ആ ബാർ അടിച്ചു കൊടുത്തിട്ട്
ഇതെന്തിനു വേണ്ടിയിട്ട് ഇത് ചെയ്യുന്നത് ഇവിടെ?
നമ്മൾ കെമിക്കൽ റിലീസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്.
ആ, തിരിച്ച് പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടി.
അതെ അതെ. ഇനി നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ നെഗറ്റീവ് ഗ്രിഡിലേക്ക് പോകാം. ഇപ്പം നമുക്ക് ഗ്രിഡ് മാത്രമായിട്ടുള്ളൂ. ഇതിനെ നമുക്കൊരു പ്ലേറ്റ് രൂപത്തിലേക്ക് ആക്കണം. ഈ പ്ലേറ്റ് രൂപത്തിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനെ പേസ്റ്റിംഗ് സെക്ഷനിലേക്കാണ് പോകുന്നത്. പേസ്റ്റിങ്ങിന് നമ്മൾ ഫസ്റ്റ് ഒരു കെമിക്കൽ മിക്സ് റെഡിയാക്കാനുണ്ട്. ഇത് നമ്മൾ ലെഡ് ഓക്സൈഡ് തന്നെയാണ് യൂസ് ചെയ്യണത്. ഈ ലെഡ് ഓക്സൈഡിൽ തന്നെ നമ്മൾ കുറച്ച് നമ്മുടെ അഡിറ്റീവ്സ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ബാക്കപ്പും അതിൻ്റെ ബാക്കി ചാർജിങ്ങും എല്ലാം ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കെമിക്കൽ മിക്സ് നമുക്ക് സ്പെസിഫിക് ആയിട്ടുണ്ട്. ആ കെമിക്കൽ മിക്സും കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ ഇതിനൊരു മിക്സ് രൂപത്തിലാക്കി മാറ്റുന്നു. ഈ മിക്സാണ് നമ്മൾ നമ്മുടെ ഈ പേസ്റ്റ് മെഷീനിലേക്ക് നമ്മൾക്ക് ഇൻപുട്ടായിട്ട് കൊടുക്കുന്നത്. ഈ വരുന്ന പോലെ നമ്മൾ ഗ്രിഡ് ഒരു സൈഡിൽ വെച്ചിട്ട് നമുക്ക് അതിനെ ഫീഡ് ചെയ്തുകൊണ്ടേയിരിക്കും. ഈ മുകളിൽ നിന്ന് കാണുന്ന പോലെ കെമിക്കൽ താഴത്തേക്ക് ഇറങ്ങിയിട്ട് മെഷീൻ വഴി അത് പേസ്റ്റായിട്ട് ഈ കാണുന്ന രീതിയിൽ പുറത്ത് വരുന്നു.
ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് ഇതിവിടെ നടന്നുകൊണ്ടിരിക്കുന്നു അല്ലേ?
ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നടന്നുകൊണ്ടിരിക്കും.
ഓക്കെ
അതിനുശേഷം നമ്മൾ കളക്ട് ചെയ്തിട്ട് നമ്മൾ സ്റ്റാൻഡിലോട്ട് വെക്കുന്നു.
ഓക്കെ. അത് ഓരോന്നോരോന്ന് ഇതിനും പ്രത്യേകമായിട്ടുള്ള തിക്നെസ് അങ്ങനെ എന്തെങ്കിലും കണക്കെന്തെങ്കിലും ഉണ്ടോ?
നമ്മൾ ഇതിനൊരു സ്പെസിഫിക് തിക്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളത് ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അത് സെറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുള്ളൂ, റൺ ചെയ്യുള്ളൂ.
ഓക്കെ.
പിന്നെ അതിന് സ്പെസിഫിക് ആയിട്ടുള്ള വെയിറ്റ് ഉണ്ട്. ആ വെയിറ്റ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വെയിറ്റ് മോണിറ്റർ ചെയ്തുകൊണ്ടേയിരിക്കും. ഈ വെയിറ്റ് മോണിറ്റർ ചെയ്തതിന് ശേഷമാണ് നമ്മളിത് സ്റ്റാൻഡിലോട്ട് വെക്കുന്നത്. ഈ സ്റ്റാൻഡിലോട്ട് വെച്ചതിന് ശേഷം നമ്മൾ ഇതിനെ ചെയ്യാൻ പോകുന്നത് നമ്മൾ ക്യൂരിംഗ് ആണ്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോസസ്സ്. ഇതിൻ്റെ ക്യൂരിംഗ് ആണ്. പേസ്റ്റ് ചെയ്ത കെമിക്കൽ കറക്റ്റായിട്ട് ഇതിലേക്ക് ബോണ്ടിങ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ക്യൂരിംഗ് ചെയ്യുന്നത്. നമുക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ക്യൂരിംഗ് ചേമ്പർ നമ്മളായി ഡിസൈൻ ചെയ്തായിട്ടുള്ള ഒരു ചേമ്പർ ഉണ്ട്.
നിങ്ങൾ പ്രത്യേകമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ചേമ്പറാണ് അല്ലേ?
അതെ അതെ. സ്പെസിഫിക് ടെമ്പറേച്ചറും അതുപോലെ തന്നെ ഒരു ഹ്യൂമിഡിറ്റി നമ്മൾ കൊടുക്കുന്നു. ആ ഹ്യൂമിഡിറ്റിയിൽ ഇത് കറക്റ്റായിട്ട് ഇത്ര മണിക്കൂറുകളുണ്ട്. ആ മണിക്കൂറുകളിൽ അത് കറക്റ്റായിട്ട് നിന്ന് ആ ബോണ്ടിങ് ക്രിയേറ്റ് ആയതിനു ശേഷം ഡ്രൈയിങ് കഴിഞ്ഞിട്ട് നമുക്ക് പ്ലേറ്റ് ആയിട്ട് പുറത്ത് കിട്ടുന്നു. ഇതേപോലെ തന്നെ നമുക്ക് പോസിറ്റീവിനെ നമുക്ക് ആസിഡിൽ ഡിപ്പ് ചെയ്ത് വെക്കണം. കെമിക്കൽ കൺവേർഷൻ നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അത് നമുക്കൊരു 8 hours നമ്മൾ കെമിക്കൽ ഡിപ്പിംഗ് ഉണ്ട്, ആസിഡിൽ ഡിപ്പ് ചെയ്ത് വെക്കും. അതിനുശേഷം നമ്മൾ അതെടുത്ത് ഡ്രൈ ചെയ്തതിന് ശേഷം നമ്മളിത് battery പ്രൊഡക്ഷന് വേണ്ടി കൊടുക്കും. ഇങ്ങനെ ഡ്രൈയിങ് ചെയ്യുന്ന പോസിറ്റീവ് നെഗറ്റീവ് പ്ലേറ്റുകൾ നമ്മൾ ക്ലീനിങ്ങിന് കൊടുക്കും. അതിൻ്റെ അഡീഷണൽ ഉള്ള കെമിക്കൽസ് ഒക്കെ നമുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ക്ലീനിങ്ങിന് കൊടുക്കുന്നത്. ഇതിനുശേഷം ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് നേരെ അസംബ്ലി സെക്ഷനിലോട്ടാണ് പോകുന്നത്. അസംബ്ലി സെക്ഷനിൽ പോസിറ്റീവും നെഗറ്റീവും സെപ്പറേറ്റ് വെക്കും. അതിനുശേഷം നെഗറ്റീവിൽ നമ്മൾ ഷോർട്ട് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന് സ്ലീവ് ഇടും. സെപ്പറേറ്റർ എന്നാണ് പറയുക. ആ സ്ലീവ് ഇട്ടതിന് ശേഷം നമ്മളിത് ഗ്രൂപ്പിംഗ് സെക്ഷനിലേക്ക് കൊടുക്കുന്നു. അസംബ്ലിൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ടിംഗ് ആണ് ഗ്രൂപ്പിംഗ് സെക്ഷൻ. ഇവിടെയാണ് നമ്മൾ പോസിറ്റീവും നെഗറ്റീവും പ്ലേറ്റ്സ് നമ്മൾ കറക്റ്റായിട്ട് ഗ്രൂപ്പ് ചെയ്തിട്ട് നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നത് ഈ സെക്ഷനിലാണ്.
ഇത് ശരിക്കും വലിയൊരു ടീമിന്റെ ഒരു പ്രയത്നം തന്നെയാണ് ഇങ്ങനെ ഒരു battery ആയിട്ട് വരിക എന്ന് പറഞ്ഞ കാര്യം അല്ലേ?
അതെ അതെ
ഇത് ഇവിടെ എത്തിയിട്ടും ഏകദേശം എന്താ പറയുക ഒരു പകുതി കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അതെ
ഇനി ഇത് അസംബ്ലിയിലേക്ക് കടക്കുകയാണ്.
അതെ. ഇപ്പൊ നമ്മൾ കണ്ടതുപോലെ ഈ ഗ്രൂപ്പിംഗ് കഴിഞ്ഞ ഈ ഭാഗങ്ങളാണ് നമ്മൾ കറക്റ്റായിട്ട് ബാറ്ററീൻ്റെ ഓരോ സെല്ലുകളിലേക്ക് നമ്മൾ ഇറക്കി വെക്കുന്നത്. ഇങ്ങനെ ഇറക്കി വെച്ചതിന് ശേഷം നമ്മളതിനെ ഷോർട്ട് എന്തെങ്കിലും ഉണ്ടോ, നമ്മൾ ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ഷോർട്ട് സർക്യൂട്ട് ചെക്ക് ചെയ്യും. ആ ഷോർട്ട് സർക്യൂട്ട് ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് വെൽഡിംഗ് സെക്ഷനിലോട്ട് പോകുന്നത്. ഈ വെൽഡിംഗ് സെക്ഷൻ നമ്മൾ ഓരോ സെല്ലുകളിലും സെപ്പറേറ്റ് വെച്ച ഓരോ സെല്ലുകളിലും നമുക്ക് കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് വെൽഡിംഗ് യൂസ് ചെയ്യുന്നത്. അതിന് ഇന്റർസെൽ വെൽഡിംഗ് എന്നാണ് നമ്മൾ പറയുക. ഈ ഇന്റർസെൽ വെൽഡിംഗ് ചെയ്തതിന് ശേഷം നമ്മൾ അതിൻ്റെ സ്ട്രെങ്ത് ചെക്ക് ചെയ്യണം. ആ സ്ട്രെങ്ത് ചെക്ക് ചെയ്യാനായി നമ്മൾ ഷിയർ ടെസ്റ്റിംഗ് എന്നാണ് പറയുക. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഷിയർ ടെസ്റ്റിംഗ് ആണ്. ഷിയർ ടെസ്റ്റിംഗ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പോകുന്നത് ഇത് സീലിംഗ് സെക്ഷനിലേക്കാണ്. ഈ ബാറ്ററിനെ പ്രോപ്പറായിട്ട് സീൽ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാൻ പറ്റുള്ളൂ.
ഇതിന്റെ ഇടയിലൊക്കെ ടെസ്റ്റുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
അതെ, നമുക്ക് ഈ ഓരോ സെക്ഷൻ കഴിയുമ്പോഴും നമുക്ക് ഈ ടെസ്റ്റിംഗ് നടത്തിക്കൊണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ ഓവറോൾ ബാറ്ററീൻ്റെ ക്വാളിറ്റിക്ക് അത് നെഗറ്റീവായിട്ട് വരും.
ഓക്കെ ഓക്കെ.
സീലിംഗ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഡയറക്റ്റായിട്ട് പോകുന്നത് ഇതിനെ എയർ പ്രഷർ ചെക്കിങ്ങിലോട്ടാണ്. ചെയ്ത സീലിംഗ് പ്രോപ്പർ ആണോ, അതിന് ലീക്കേജ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എയർ പ്രഷർ ടെസ്റ്റ് നടത്തുന്നത്. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് നമ്പർ പഞ്ചിങ്ങിലോട്ടാണ്. ഓരോ ബാറ്ററിക്കും സ്പെസിഫിക് നമ്പേഴ്സ് ഉണ്ട്. ആ നമ്പർ പഞ്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഡയറക്റ്റ് ഈ കാണുന്ന പോലെ നമ്മൾ ഒരുമിച്ച് ചേർത്ത് വെക്കുന്നു. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും ടെർമിനലുകൾ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്നു. അതുപോലെ ഈ കാണുന്ന പോലെയാണ് നമ്മൾ പോസിറ്റീവ് നെഗറ്റീവ് ടെർമിനലുകൾ നമ്മൾ ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യുന്നത്.
ഇത് ശരിക്കൊരു ലൈൻ ഇങ്ങനെ പോവുകയാണ് അല്ലേ?
അതെ അതെ
ഒരു അറ്റത്ത് നിന്ന് അങ്ങോട്ട് തുടങ്ങുന്നു, മറ്റൊരു അറ്റത്ത് എത്തുമ്പോഴത്തേക്ക് അത് ബാറ്ററിയുടെ ഒട്ടുമിക്ക പരിപാടി കാര്യങ്ങൾ കംപ്ലീറ്റ് കഴിഞ്ഞു.
അതെ അതെ.
അടുത്ത ഇനി എന്താണ് വരുന്നത്?
ഓക്കെ, ഇപ്പം നമുക്കൊരു ഡ്രൈ battery കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ഓക്കെ.
ഇനി നമ്മൾ പോകുന്നത് ഡയറക്റ്റ് ചാർജിങ് സെക്ഷനിലോട്ടാണ്. ഈ ചാർജിങ് സെക്ഷനിൽ നമുക്ക് ഓരോ ടൈപ്പിനും സെപ്പറേറ്റ് ആസിഡ് സെറ്റ് ചെയ്യാനുണ്ട്. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ കാണുന്നത് പോലെ നമ്മൾ ഓരോ ട്രേയിൽ നമ്മൾ വെക്കുന്നു. ഒരു ട്രേയിൽ നമ്മൾ 20 ബാറ്ററിയാണ് നിലവിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് ആസിഡ് ഫില്ല് ചെയ്യുന്നു. ഈ ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിന് കണക്ഷൻസ് എല്ലാം കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ചാർജിങ്ങിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ചാർജിങ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യമാണ് battery ഹീറ്റ് ആവും. ഈ battery ഹീറ്റ് ആവുന്ന സമയത്ത് നമുക്ക് ഓവർ ഹീറ്റിംഗ് ആയി കഴിഞ്ഞു പറഞ്ഞാൽ ബാറ്ററിന്റെ ടോട്ടൽ ക്വാളിറ്റീനെ അത് ബാധിക്കും. നമുക്ക് ഇതിന്റെ ടെമ്പറേച്ചർ ഒരു സ്പെസിഫിക് ടെമ്പറേച്ചർ ഉണ്ട്. ഒരു 50 to 55 degree സെൽഷ്യസിന്റെ ഉള്ളിൽ battery ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ആവണം. അതിന് മുകളിൽ പോയി കഴിഞ്ഞു പറഞ്ഞാൽ അതിന് ബാറ്ററിന്റെ ടോട്ടൽ ക്വാളിറ്റീനെ അത് ബാധിക്കുന്നുണ്ട്. നമ്മളിത് വാട്ടർ ബാത്തിലാണ് നമ്മളിത് വെച്ചിരിക്കുന്നത്.
പലരുടെയും ശ്രദ്ധയിൽ വരാത്തൊരു കാര്യമാണ് ഈ ചാർജ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കൂളിംഗ് കൊടുക്കുക എന്നുള്ളൊരു കാര്യം അല്ലേ?
അതെ അതെ അതെ. ഈ ചാർജിങ്ങിന് ശേഷം നമ്മൾ ഇതിനെ രണ്ട് മെയിൻ ടെസ്റ്റും കൂടി ഉണ്ട്. ഒന്ന്, നമുക്ക് ഇതിന്റെ ബാക്കപ്പ് ടെസ്റ്റ് ചെയ്യണം. നമ്മളൊരു കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ബാക്കപ്പ് നമുക്ക് പ്രോപ്പറായി കിട്ടണമെന്ന് നമ്മൾ തന്നെ ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ പുറത്തേക്ക് വിടുന്നുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഇതിനൊരു HRD test എന്ന് പറയും, ഹൈ റേറ്റഡ് ഡിസ്ചാർജ്. ഈ ടെസ്റ്റും കൂടി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളിത് പുറത്തേക്ക് വിടുള്ളൂ. ഈ ഹൈ റേറ്റഡ് ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് ബാറ്ററിയിൽ എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഉടനെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ HRD test ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫൈനലായിട്ട് നമ്മൾ പാക്കിംഗ് സെക്ഷനിലോട്ടാണ് പോകുന്നത്. ചാർജായി വന്ന ബാറ്ററീസ് നമ്മൾ വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ കാർട്ടൺ ബോക്സിലോട്ട് വെക്കുന്നു. അതിനുശേഷം നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള പാർട്സ് ആയിട്ടുള്ള നമ്മുടെ ടെർമിനൽ ക്യാപ്പ്, അതുപോലെ തന്നെ when plug, ഇതെല്ലാം നമ്മൾ വെച്ചതിന് ശേഷം നമ്മൾ battery പാക്ക് ചെയ്തതിന് ശേഷം സെയിൽസിന് വേണ്ടി റെഡിയാക്കി വെക്കുന്നു. ഇപ്പോൾ നമ്മൾ കണ്ടത് lead acid ബാറ്ററിന്റെ പ്രൊഡക്ഷൻ ലൈനാണ്. നമുക്ക് ഇതുകൂടാതെ തന്നെ നമുക്ക് ഒരു lithium ബാറ്ററിന്റെ പ്രൊഡക്ഷൻ, വലിയൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് തന്നെ നമുക്കുണ്ട്.
അത് വലിയ രീതിയിൽ ഇപ്പൊ നിങ്ങൾ കേരളത്തിൽ ലിഥിയത്തിന്റെ തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ lithium ബാറ്ററിയിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
അപ്പോൾ നമുക്ക് lithium ബാറ്ററിന്റെ ഒരു വലിയൊരു പ്രൊഡക്ഷൻ ലൈനും നമുക്കുണ്ട്.
അത് ഏതൊക്കെ ടൈപ്പാണ് നിങ്ങളുടെ അടുത്ത് വരുന്നത്?
നമുക്കതിൽ 12 വോൾട്ട് ഉണ്ട്, 24 ഉണ്ട്, 48 ഉണ്ട്, 51 ഉണ്ട്. അതിൽ 100 H ഉണ്ട്, പിന്നെ 150 ഉണ്ട്, 200 ഉണ്ട്. പിന്നെ ഇൻബിൽഡ് ഇൻവേർട്ടർ വരുന്നതുണ്ട്.
അതായത് ഇൻവെർട്ടർ പ്ലസ് battery ഒന്നിച്ചിട്ട് വരുന്നല്ലേ?
ഇൻവേർട്ടർ പ്ലസ് battery ഒരുമിച്ച് വരുന്നതും നമുക്ക് ഉണ്ട്.
ഓക്കെ.
അത് വാൾ മൗണ്ട് വരുന്നുണ്ട്, അതല്ലാതെ ഉള്ളതുണ്ട്.
എത്രയാണ് സയോക്ക് ബാറ്ററീസിന്റെ, lead acid ബാറ്ററിന്റെ, അതേപോലെ തന്നെ lithium ബാറ്ററിന്റെ വിശേഷങ്ങൾ. നല്ല ഭംഗിയായിട്ടുള്ള കുറേ കാഴ്ചകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു അല്ലേ? അത് എത്രമാത്രം ക്വാളിറ്റിയിലാണ് ചെയ്യുന്നത്, എത്രമാത്രം ശ്രദ്ധ കൊടുത്തിട്ടാണ് ഓരോ ബാറ്ററിയും ചെയ്തിട്ട് നമ്മുടെ കൈകളിലേക്ക് എത്തിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതലായിട്ട് ഇനി നിങ്ങൾക്ക് എന്തേലും അറിയണം, തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കുക, നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ നിങ്ങൾ നമ്മളിലേക്ക് വരാം. Okay, bye.